സ്വപ്നങ്ങളില്ലാത്ത ജനം നശിച്ചു പോകും. നാം നമ്മുടെ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങളും ചില പ്രത്യാശകളുമൊക്കെ എപ്പോഴും കത്തിജ്വലിപ്പിച്ച് സൂക്ഷിക്കേണ്ടതാണ്. സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, പദ്ധതികൾ ദൈവഹിതപ്രകാരം കണ്ടെത്തുക. യേശുക്രിസ്തു എപ്പോഴും പറഞ്ഞു, എൻ്റെ പിതാവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ പിതാവ് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. യേശുക്രിസ്തുവിന് വളരെ വ്യക്തമായി അറിയാമായിരുന്നു താൻ എങ്ങോട്ടാണ് പോകുന്നതെന്നും തൻ്റെ ലക്ഷ്യമെന്താണെന്ന്, താൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇതുപോലെ നാമും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഒരുപക്ഷെ നമുക്കത് ഒറ്റയ്ക്ക് പറ്റിയെന്ന് വരികയില്ല. അങ്ങനെയാണെങ്കിൽ അനുഭവസമ്പന്നരായ ആളുകളുടെ സഹായത്തോടുകൂടെ, ആത്മീയരായ ചില മനുഷ്യരുടെ സഹായത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ശരിയായ ലക്ഷ്യം കണ്ടെത്താനായി ശ്രമിക്കുകയും, പഠനവുമായി ബന്ധപ്പെട്ടാകാം, ജോലിയുമായി ബന്ധപ്പെട്ടാകാം, വിവാഹവുമായി ബന്ധപ്പെട്ട്, ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലക്ഷ്യം ഉറപ്പാക്കുക, ആ ലക്ഷ്യത്തിന് വേണ്ടി അധ്വാനിക്കുക. സ്വപ്നങ്ങളില്ലാത്ത വ്യക്തി ക്രമേണ ഒന്നും എത്തിപ്പിടിക്കാത്തൊരു വ്യക്തിയായിട്ട് മാറും. സുഭാഷിതങ്ങളുടെ പുസ്തകം 29:18, നീ നിന്നെക്കുറിച്ചുള്ള പ്രവചനങ്ങളിൽ വിശ്വസിക്കണം. നിനക്ക് വ്യക്തതയുള്ള ഒരു ഭാവി പദ്ധതി ഉണ്ടായിരിക്കണം. പ്രവചനങ്ങളെല്ലാം നാളെക്കുറിച്ചുള്ളതാണ്. എന്താണ് എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്യാനായി പോകുന്ന നാളെയുടെ പദ്ധതി എന്നതിനെക്കുറിച്ച് നീ ചിന്തിക്കണം. ദൈവത്തോടൊപ്പം പ്രവചനങ്ങളെ നിന്ദിക്കരുത്. ഭാവിയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണുന്ന ആളുകൾ അതിലെത്തിച്ചേരുന്നു. ഭാവിയെക്കുറിച്ച് ചീത്ത സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർക്ക് നന്മയിലെത്തിച്ചേരാനായിട്ട് പറ്റുകയില്ല. നീ എന്ത് നോക്കുന്നുവോ അതായി നീ മാറുന്നു. നീ പ്രത്യാശയോടുകൂടെ നന്മയുടെ നേരെയാണ് നോക്കുന്നതെങ്കിൽ നിനക്ക് നന്മയിലെത്തിച്ചേരാനായിട്ട് പറ്റും. നീ എപ്പോഴും തിന്മയെക്കുറിച്ചും നാശത്തെക്കുറിച്ചുമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നീ ഒരു ഭയമുള്ള വ്യക്തിയായി മാറും. നിനക്കൊരു സ്ഥലത്ത് എത്തിച്ചേരാനായിട്ട് പറ്റുകയില്ല. പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ഏറ്റവും വലിയൊരു ഗതികേടാണ് അയാളുടെ ഭയമുണ്ടാക്കുക എന്നുള്ളത്. ഭയമുണ്ടാക്കിയാൽ പിന്നെ അയാൾ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു വ്യക്തിയായിട്ട് മാറും. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, ഭയപ്പെടേണ്ട, ദൈവം നിൻ്റെ കൂടെയുണ്ട്. നാം നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തതയുള്ള ലക്ഷ്യങ്ങൾ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയും അങ്ങനെ ലക്ഷ്യം കണ്ടെത്തിയാൽ പിന്നെ അതിൽ നിന്ന് മാറിപ്പോകാതിരിക്കുക. യേശുക്രിസ്തു പറഞ്ഞ കാര്യം ഓർക്കുക, അവസാനം വരെ ലക്ഷ്യത്തിൽ പിടിച്ചു നിൽക്കുന്ന ആളുകൾ രക്ഷ പ്രാപിക്കും. അവർക്ക് വിജയികളായി മാറാനായിട്ട് പറ്റും.
നാം നമ്മുടെ ലക്ഷ്യം കണ്ടെത്തിയാൽ, നമ്മുടെ ദൗത്യം കണ്ടെത്തിയാൽ അതിനുവേണ്ടി തീർച്ചയായും ശ്രമിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. ഏലീശ ഏലിയായോട് പറഞ്ഞു, അങ്ങയുടെ ഇരട്ടി ആത്മീയ ശക്തി എനിക്ക് ലഭിക്കുവാനായി അങ്ങ് പ്രാർത്ഥിക്കണം. കാരണം ഏലീശായ്ക്ക് അദ്ദേഹത്തിൻ്റെ ദൗത്യം മനസ്സിലായി. ഏലിയ വഴിയാണ് അത് മനസ്സിലായത്. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ ഗുരുവായ പ്രവാചകനോട് പറയുകയാണ്, അങ്ങനെക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഇരട്ടി ആത്മീയ ശക്തി കിട്ടാനായി പ്രാർത്ഥിക്കണം. വളരെ വ്യക്തതയുള്ളൊരു കാഴ്ചപ്പാട്. എൻ്റെ ഗുരു ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ എനിക്ക് യേശുക്രിസ്തുവിന് വേണ്ടി ചെയ്യാനായിട്ട് പറ്റണം, ദൈവത്തിന് വേണ്ടി ചെയ്യാനായിട്ട് പറ്റണം. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്ന ആളുകൾ ഞാൻ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യും. പഴയ നിയമത്തിലെ പ്രവാചകനായ ഏലീശ അതുതന്നെയാണ് ചെയ്യുക. എനിക്ക് ഇരട്ടി ആത്മീയ ശക്തി കിട്ടണം. നമ്മുടെ പ്രാർത്ഥനയും തീർച്ചയായും നമ്മുടെ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥനയായിരിക്കണം. സോളമൻ ദൈവത്തോട് ചോദിച്ചത് ജ്ഞാനത്തിന് വേണ്ടിയാണ്. കാരണം സോളമന് അറിയാം, ഞാൻ രാജാവാണ്, വലിയൊരു രാജ്യത്തിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്, എനിക്ക് വേണ്ടത് ജ്ഞാനമാണ്. ജ്ഞാനത്തിന് വേണ്ടി ചോദിച്ച സോളമന് ദൈവം ജ്ഞാനം കൊടുത്തു. അതോടൊപ്പം തന്നെ ആ ജ്ഞാനം ഉപയോഗിക്കാനുള്ള കൃപയും സമ്പത്തും സൗകര്യങ്ങളും എല്ലാം ദൈവം അദ്ദേഹത്തിന് കൊടുത്തു. ലക്ഷ്യമുള്ള ആളുകളുടെ പ്രാർത്ഥനയും ലക്ഷ്യമുള്ള പ്രാർത്ഥനയാണ്, സ്വപ്നങ്ങളുള്ള പ്രാർത്ഥനയാണ്. അവർ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ പ്രവർത്തിക്കുന്നു. അവസാനം അവർ വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു.